നമസ്കാരം, ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. ഇന്ന് രാവിലത്തെ പത്രം എടുത്ത ഫ്രണ്ട് പേജിൽ വാർത്ത കണ്ട് ഞെട്ടിപ്പോയി. നിഷിക, പ്രാചി, പഗി, മൂന്ന് കുട്ടികൾ, 16, 14, 12 വയസ്സ്. ഗെയിമില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനാകില്ല, ഇതാണ് ഞങ്ങളുടെ ലോകം. അവരുടെ ഡയറിക്കുറിപ്പാണ്. ഫ്ലാറ്റിൻ്റെ ഒമ്പതാം നിലയിൽ നിന്ന് ഒന്നിച്ചു ചാടി മരിച്ചു. കാരണം വേറൊന്നുമല്ല, മാതാപിതാക്കൾ ഈ ഗെയിം കളി മുടക്കിയതിൽ പ്രതിഷേധിച്ചാണ് ഈ മൂന്ന് സഹോദരിമാർ നിഷിക, പ്രാചി, പഗി ഇവർ ജീവനൊടുക്കിയത്. ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. ഇതുപോലെ തന്നെ ഇതാ ഗെയിമിൽ അഡിക്ഷനായി കഴിഞ്ഞ അവസ്ഥ. വീണ്ടും മറ്റൊരു വാർത്ത, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ സെയിം പേജിൽ തന്നെ കൊടുത്തിട്ടുള്ളത് ഓർക്കുകയാണ്. അത് ഭോപ്പാലിലാണ്, ഇത് ഗാസിയാബാദിലാണ്. വളരെ വിദൂരത്തൊന്നുമല്ല, നമ്മുടെ ചുറ്റുപാടുകളിലും ഇതുപോലെയുള്ള ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് ഇപ്പോൾ എഴുതി വായിക്കാൻ പറ്റിയ തരത്തിൽ വരുന്നില്ല എങ്കിലും പല കുട്ടികളെയും ഡിപ്രഷന് ഒക്കെ അടിമകളാക്കി പഠന വൈകല്യങ്ങൾ, ഏകാന്തത ഇതിലൊക്കെ ആക്കി തീർക്കുന്ന ഇങ്ങനെയുള്ള അവസ്ഥകൾ. അതായത് OCD എന്ന് പറയും, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ. മയക്കുമരുന്ന് കഴിക്കുന്നവർക്ക്, കഞ്ചാവ് അടിക്കുന്നവർക്ക് കഞ്ചാവ് കിട്ടാതെ വന്നാൽ ഉണ്ടാവുന്നതിൻ്റെ നാലിരട്ടിയായിരിക്കും ഈ OCD അഥവാ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ. ഇങ്ങനെയുള്ള അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ അവർക്കത് കിട്ടാതെ ആയാലും കൊടുക്കാതെ വന്നാലും ഉണ്ടാവുന്ന ഭ്രാന്ത്. കൗൺസിലിങ്ങും ട്രീറ്റ്മെൻറ്റും പ്രാർത്ഥനയും അതുപോലെ കുടുംബപരമായ നല്ല ഒരു അന്തരീക്ഷമൊക്കെ സൃഷ്ടിക്കുക, ഇതെല്ലാം സോഷ്യൽ ഇൻട്രാക്ഷൻ, ഇതെല്ലാം ഇതിന് ആവശ്യമാണ്. അപ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന 14 വയസ്സുള്ള പിപ്ലാനി ശ്രീറാം എന്ന് പറഞ്ഞ ബാലൻ ആത്മഹത്യ ചെയ്തത് അവൻ ഫ്രീ ഫയർ മൊബൈൽ ഗെയിമിൻ്റെ ടാസ്കുകൾ പൂർത്തിയാക്കാൻ കഴിയാത്തതിലെ സമ്മർദ്ദമാണ് കേട്ടോ. 28,000 രൂപ അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെട്ട അധ്യാപകരായ മാതാപിതാക്കൾ മൊബൈൽ മേടിച്ചു വെച്ചു, ഗെയിം കളിക്കുന്നത് വിലക്കി. അതാണ് ഇവിടം വരെ എത്തിയത്. ഫ്രീ ഫയർ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലേ? നല്ല എന്നേക്കാൾ കൂടുതൽ കേൾക്കുന്നവർക്കും വായിക്കുന്നവർക്കൊക്കെ മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് എന്താണ് അവസ്ഥ? ഇതിൻ്റെയൊക്കെ ദൂഷ്യഫലങ്ങളാണ് വീട്ടിൽ ഒറ്റയ്ക്ക് മുറിയടച്ചിരിക്കുക, അതുപോലെ ഏറെ നേരം ഭക്ഷണം പോലും വേണ്ട, ബാത്റൂമിൽ പോലും പോകത്തില്ല, മൊബൈലും വെച്ചുകൊണ്ടിരിക്കുക, പിന്നെ പഠനത്തിൽ പിന്നോക്കം പോവുക, മറ്റു കാര്യങ്ങളോടൊന്നും താല്പര്യമില്ല, സാമൂഹിക ഇടപെടൽ കുറക്കുക, വൈകാരികമായ നിയന്ത്രണം, പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, ദേഷ്യം, അതുപോലെ അരിശ, ആത്മഹത്യാ പ്രവണത, എന്താ പറയുന്നത് കാണിക്കുന്നതെന്ന് അറിയില്ല. അപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം കൗൺസിലിങ്ങും ട്രീറ്റ്മെൻറ്റും ഒക്കെ ഒരു ഫോളോ അപ്പ് എല്ലാം ആവശ്യമായിരിക്കുന്ന അവസ്ഥയാണ്. എന്താണ് ഗെയിമില്ലാതെ നിഷിക, പ്രാചി, പഗി ഈ കുട്ടികൾ ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് 9-ാം നിലയിൽ നിന്ന് ചാടി മരിച്ചു. ഓർത്ത് നോക്കി എന്ത് ഗട്ട്സാണ്. ഗെയിമില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനാവില്ല, ഇതാണ് ഞങ്ങളുടെ ലോകം. ഡയറിക്കുറിപ്പ് ഇതാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന കേരളത്തിലും അതുപോലെ നമ്മുടെ ആർഷ ഭാരത സംസ്കാരത്തിലും ഇതെല്ലാം ഇന്ന് ഇങ്ങനെയുള്ള അവസ്ഥകൾ, ഈ ഇത്തരം അഡിക്ഷൻ കെട്ടുപിണഞ്ഞ് കഴിഞ്ഞു, പറയാനില്ല. ഞാനൊരു വീട്ടിൽ പ്രാർത്ഥിക്കാനായിട്ട് തന്നെ അവർ വിളിച്ച്, ശരിക്കും വിളിച്ചത് ഈ മക്കൾക്കുടെ അവസ്ഥ പറയാനാണ്. കുട്ടികളില്ലാതിരുന്നിരുന്നിരുന്ന് ഉണ്ടായ രണ്ട് കുട്ടികളുണ്ടായി. അപ്പോൾ ഇത്തിരി അമിത സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തു പോയി. പക്ഷേ ഈ ഇങ്ങനെയുള്ള അഡിക്ഷൻ വന്നിട്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും ഇത് മാറ്റി വെക്കാത്ത അവസ്ഥ. അപ്പോൾ ഞാൻ വന്ന സമയത്ത് ഇത് ഓഫ് ചെയ്തതിന് അവർ വേഗം താഴെ കിടന്ന് ഒരേപോലെ ഉരുണ്ട് കരഞ്ഞ് അലറി ബഹളം ഉണ്ടാക്കുന്നതൊക്കെ കണ്ടു. പക്ഷേ പടിപടിയായ ശ്രമവും പ്രാർത്ഥനയും കൗൺസിലിങ്ങും എല്ലാം വഴി പിന്നീടത് മാറ്റിയെടുത്തിപ്പോൾ അവർ മിടുക്കനും മിടുക്കിയൊക്കെ ആയി. അപ്പോൾ ഈ പുതിയ കാലം ഈ 2026-ലാണ് ഞാനിപ്പോൾ 2026 ഫെബ്രുവരി മാസമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അടുപ്പിച്ച് ചേൽപ്പിച്ച ഒരു ലോകമാണ്. കുട്ടികൾ മാത്രമല്ല, എൻ്റെ അടുത്ത് ഒരു പ്രായമുള്ള അപ്പനും അമ്മയും, അതായത് അവർക്കൊരു മോനേ ഉള്ളൂ, മകനച്ഛനാകാൻ വേണ്ടി പോയി. അപ്പോൾ ഇനി എന്തെന്നും പറഞ്ഞിരിക്കുമ്പോൾ ഈ രണ്ടുപേരും ഇങ്ങനെയുള്ള ഇതിലൊക്കെ അഭയം കണ്ടെത്തി. അപ്പോൾ അവരൊരു ധ്യാനം കൂടാൻ വേണ്ടി വന്നേക്കണേണ്. അന്നേരം ധ്യാനത്തിലെ ആ സ്പിരിച്വൽ കൗൺസിലിങ്ങിന് എൻ്റെ അടുത്താണ് രണ്ടുപേരും വന്നത്. ഇവർ പറഞ്ഞ ഇതാ, വേറെ ഒന്നിനോടും താല്പര്യമില്ല, ഇങ്ങനെ അടിമയായിപ്പോ. അപ്പോൾ പിള്ളേരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഞങ്ങൾക്കിത് മാറ്റാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇതിന് വന്നത്, ബ്രദറിൻ്റെ അടുത്ത് വന്നതെന്നും പറഞ്ഞത് ഓർക്കണേണ്. കുറേ അധികം നേരം 1.5 മണിക്കൂർ അവർക്ക് വേണ്ടി തന്നെ അവരോട് തന്നെ സംസാരിച്ചത് ഓർക്കുകയാണ്. പ്രായമുള്ള അപ്പനും അമ്മയും. അപ്പോൾ അതുപോലെ ഗെയിമുകളെയൊക്കെ സൂക്ഷിക്കണം. അക്രമവാസന ഉണ്ടാക്കുന്നതും അതുപോലെ നഗ്നത അതൊന്നും കുഴപ്പമില്ലെന്ന് സൂചിപ്പിക്കുന്ന അല്പവസ്ത്രധാരികളായ കഥാപാത്രങ്ങൾ, ഇതെല്ലാം ഭാവിയിൽ കുട്ടികൾക്ക് വസ്ത്രത്തിനോടും താല്പര്യമില്ല. എക്സിബിഷനിസം എന്ന് പറഞ്ഞ അവസ്ഥകളിലേക്കൊക്കെ നമ്മുടെ ഭാവനയിലൊക്കെ ഇത് കയറിക്കൂടും. അപ്പോൾ അധികമായാൽ എന്ത്, അമൃതം വിഷമെന്ന് പറഞ്ഞതുപോലെ ഗെയിമും വിഷമായി തീരും. അതുപോലെ ഗെയിം കൂടുതൽ കളിച്ചാൽ എന്ത് സംഭവിക്കും? നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, OCD, obsessive compulsive disorder എന്ന് പറഞ്ഞ അവസ്ഥ. അതായത് തലച്ചോറിലെ കോശങ്ങളൊക്കെ നശിക്കാനായിട്ട് തുടങ്ങും. നമ്മളിതൊക്കെ നമ്മൾ ചിലപ്പോൾ ഇവർ ഇത്രയും ഉപയോഗിക്കുന്നത് ഇത്ര അഡിക്റ്റാണ്, ജോലി ചെയ്യണമായിരിക്കും പഠിക്കണമായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ ഇങ്ങനെയുള്ള പല കേസുകളുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഭർത്താവായിട്ട് ഡിവേഴ്സായ ഒരു കേസ്, അമ്മ വില്ലേജ് ഓഫീസർ റിട്ടയേർഡ് ആയതാണ്. അപ്പോൾ ഈ മകൾക്ക് ഒരു മകനുണ്ട്, ഈ അമ്മയുടെ ഏക മകളാണ്. അപ്പോൾ അവരുടെ കാലത്തൊന്നും ഇങ്ങനെയൊന്നുമില്ലല്ലോ. ഭർത്താവുമായിട്ട് പ്രശ്നങ്ങൾ പറഞ്ഞു, അവസാനം പറ്റില്ലെന്നാണ് ഡിവേഴ്സിന് കൊടുത്തു. പക്ഷേ ഇപ്പോഴും കൊച്ചിനെ സ്കൂളിൽ പോലും സമയത്ത് എഴുന്നേറ്റ് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല, ഒന്നിനോടും താല്പര്യമില്ല, ബാങ്കിൽ ജോലിയാണ്, ലീവ് ലീവ് ജോലി പോകുന്ന അവസ്ഥ.
ഇതാണ്. അങ്ങനെ ആരോ എന്തോ കൂടോത്രം ചെയ്താണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയാണ് ഇവരെ അങ്ങനത്തെ വിശ്വാസക്കാരെ കൊണ്ടുവന്ന്. യഥാർത്ഥ വില്ലൻ കള്ളനെ ഞാൻ പിടിച്ചു കൊടുത്തു. ഇതുപോലെയുള്ള അഡിക്ഷനാണ്. അപ്പോഴവർക്ക് കുറ്റബോധം, ദൈവമേ പാവം നല്ല പണിക്കാരത്തൊരു മരുമോൻ ഇവള് പറഞ്ഞത് വിശ്വസിച്ച് നുണകൾ പറഞ്ഞ് ഈ അഡിക്ഷനിൽ നിന്ന് കരകയറാൻ ഭർത്താവിനെക്കുറിച്ച് പറഞ്ഞതെല്ലാം നുണയായിരുന്നെന്ന് പിന്നീട് മനസ്സിലായി. വിവാഹബന്ധം പോലും വേർപെടുത്തിപ്പോയി. ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ അവസ്ഥ. 11 മണിക്ക് 11:30 മണിക്കൊക്കെയാണ് എഴുന്നേക്കണം. അപ്പോൾ കൊച്ചിനെ സ്കൂളിൽ വിട്ടാ വിട്ട്, ഇല്ലേ ഇല്ല, ഒന്നും തയ്യാറാക്കി കൊടുക്കണില്ല, ജോലിയിലും കൃത്യമായ അറ്റൻഡൻസ് ഇല്ല, ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥ. ഇങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഈ മാതാപിതാക്കൾ ഇടപെട്ടതും ശ്രദ്ധിച്ചതും. പണ്ടേ നോക്കിയിരുന്നെങ്കിൽ വിവാഹബന്ധം പോലും അപ്പം വെച്ചാൽ എന്താ, അയാൾ വേറെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് ഇവർ അത്രയ്ക്ക് ദോഷങ്ങളും നുണ പറഞ്ഞതെല്ലാം നുണയാണെന്ന് ആണ് മനസ്സിലായത്. അവരൊരുപാട് രൂപ മന്ത്രവും തന്ത്രവുമായിട്ട് ഇതും പറഞ്ഞ് ചിലവാക്കി കറങ്ങി തിരിഞ്ഞ് അങ്ങനെ നമ്മുടെ അവരുടെ ഒരു പരിചയക്കാർ വഴിയാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ പൊളിച്ചടുക്കി വലിച്ചു പൊളിച്ച് ചോദിച്ചു. ഇവരൊന്നും നേര് ഒന്നും പറയത്തില്ല, പരമാവധി നുണകൾ ചിലപ്പോൾ പറയും. പക്ഷേ ചില സത്യങ്ങൾ അംഗീകരിക്കേണ്ടി വന്നു. വീണ്ടും വരാൻ പറഞ്ഞു, വീണ്ടും വന്നു. അങ്ങനെ 2-3 തവണയൊക്കെ വന്നു. പിന്നീട് ഇങ്ങനെ മാറ്റത്തിലൊക്കെ വന്നത് ഓർക്കുക. പക്ഷേ ജീവിതം തകർന്നില്ലേ. അപ്പോൾ ഈ ഗെയിമുകളൊക്കെ വരുത്തി വെക്കുന്ന ദോഷങ്ങളെക്കുറിച്ച് ആദ്യമേ ബോധവാന്മാരായത് ജർമ്മനിക്കാരാണ്. അവിടെ 18 വയസ്സിനും 26 വയസ്സിനും ഇടക്കുള്ള പ്രായമുള്ള ഏതാനും ഈ ഗെയിം കളിക്കുന്ന, മൊബൈലിലാകാം കമ്പ്യൂട്ടറിലാകാം, അവരെ പഠന വിധേയരാക്കി. അപ്പോൾ ഇവർക്ക് ശാസ്ത്രകാരന്മാർ മാഗ്നറ്റിക് റെസൊണൻസ് ഇമേജിങ് MRI സ്കാനിങ്ങിന് വിധേയരാക്കി. എന്നിട്ട് ആക്ഷൻ പ്രധാനങ്ങളായ വീഡിയോ ഗെയിമുകളുടെ ബട്ടണുകൾ അമർത്തുന്ന വേളയിലാണ് ഇവരെ സ്കാനിങ് നടത്തിയത്. അപ്പോൾ ഇവരുടെ മസ്തിഷ്കത്തിലെ വികാരമിളകുന്ന ഭാഗം പ്രധാനമായിട്ടും തന്മയീഭാവ ശക്തി, എമ്പതിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗം ഏതാണ്ട് പൂർണ്ണമായി തന്നെ മരവിച്ച് പോയില്ലേ കഥ. സിമ്പതി ഇല്ല, എമ്പതി ഇല്ല, പോയി കഥ. പൂർണ്ണമായിട്ടും മരവിച്ച അവസ്ഥ, ഒരു തരം ഫ്രിജിഡിറ്റി. അങ്ങനെ ആക്രമണവാസനയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗം അത് അമിതമായിട്ട് ഉണർന്നെഴുന്നേറ്റ അവസ്ഥയാണ് ഈ സ്കാനിങ്ങിന് വിധേയ. അതായത് ഡോർസൽ പോർഷൻ എന്ന് പറയും. അമിതമായിട്ട് ഇത് പ്രകടിപ്പിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഈ OCD ഇന്ന് നമ്മുടെ ജീവിതത്തിലൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള ആക്രമണശീലങ്ങൾ വർദ്ധിക്കുക, വയലൻ്റ് ആകുക, എറിഞ്ഞു പൊട്ടിക്കുക, തെറി വിളിക്കുക, ഉപദ്രവിക്കുക, ചാകുക, കൊല്ലുക, ഇങ്ങനെയുള്ള അവസ്ഥയിലോട്ടൊക്കെ പോകും, പോയിട്ടുണ്ട്. ഓരോ ദിവസവും എന്ന് പറഞ്ഞ പോലെ പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മുടെ നാട്ടിലും ഈ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ അതിപ്രസരങ്ങൾ ഇങ്ങനെ അതുപോലെ നമ്മുടെ കുട്ടികളെയും യുവജന സമ്പത്തിനെയും നശിപ്പിക്കാനുള്ള ഒരു തിന്മയുടെ ശക്തികളുടെ അല്ലെങ്കിൽ വിദേശ ശക്തികളുടെ ഒരു തീവ്രവാദ പ്രവർത്തനം എന്നോണം ഇത് ഇങ്ങനെ പാലിൽ വെള്ളം ചേർക്കുന്നത് പോലെ അല്ലെങ്കിൽ വിഷം ചേർക്കുന്നത് പോലെ നമ്മുടെ രാജ്യത്തും പല രൂപത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കടന്നു വന്ന് യുവജന സമ്പത്തും അതുപോലെ കുട്ടികളുടെ ക്രിയാത്മകതയെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. പിന്നെ ഏഷ്യയിലെ തന്നെ സമ്പന്ന രാജ്യമായ ജപ്പാൻകാരുടെ കാര്യവും അതിനെക്കുറിച്ച് വായിച്ചതോർക്കുകയാണ്. അവർ കൗമാരപ്രായക്കാരെയും യുവതി യുവാക്കളെയും പിടികൂടിയിരുന്ന ഈ ഗെയിം ആസക്തി മാറിയിരിക്കുന്നു എന്ന് മനസ്സിലായി. അതിനെക്കുറിച്ച് പറയുന്നത് സ്വയം തപസ്സനുഷ്ഠിക്കൽ എന്നർത്ഥം വരുന്ന ഹിക്കിക്കോ മോറി അവർ അതിന് പറയുന്ന പേരാണ്. എപ്പോഴും അടഞ്ഞു കിടക്കുന്ന മുറിയിൽ ഇങ്ങനെ കമ്പ്യൂട്ടറോ ഫോണോ ആയിട്ട് തപസ്സനുഷ്ഠിക്കൽ എന്നാണ് ആ പറയുന്നത്. ഹിക്കിക്കോ മോറി എന്നുള്ളതൊക്കെ കേൾക്കുമ്പോൾ സ്വയം തപസ്സനുഷ്ഠിക്കൽ. ഇന്ന് നമ്മുടെ നാട്ടിലും എൻ്റെ അടുത്തൊക്കെ പല കേസുകളും വരാറുണ്ട്. ജോലിക്ക് പോകാൻ താല്പര്യമില്ല, എപ്പോഴും മുറിയടച്ചിരിക്കണേ. അപ്പം ഞാൻ ചോദിക്കും, മൊബൈലും വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ലാപ്പും വെച്ചുകൊണ്ടിരിക്കണേണ? ആ അതാണെന്ന് പറയും. നെറ്റ് കണക്ഷൻ ഇല്ലെന്നൊക്കെ പറയും. പക്ഷേ ചിലർ അശ്ലീല CD-കൾക്കടിമ, അല്ലെങ്കിൽ ചിലർ ഗെയിമുകൾക്കടിമ. അവർക്കറിയാം നെറ്റില്ലെങ്കിലും ഏത് രീതിയിൽ കണക്ട് ചെയ്യണമെന്നും വീട്ടിലുള്ള മറ്റുള്ളവരെ കബളിപ്പിച്ചും തെറ്റിദ്ധരിപ്പിച്ചും ഒക്കെ മണ്ടം കളിപ്പിച്ചൊക്കെ ഈ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്തും ചെയ്യും. ഇങ്ങനത്തെ ഒരവസ്ഥകൾ ധാരാളം കേസുകളൊക്കെ കാണുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജപ്പാനിൽ 40-ൽ ഒരു കുടുംബത്തിലെ ഒരംഗം വീതം ഈ എന്താണ് സ്വയം തപസ്സനുഷ്ഠിക്കൽ എന്ന് പറഞ്ഞാൽ ഹിക്കിക്കോ മോറിയുടെ അടിമത്തത്തിലാണെന്ന് ഉണ്ടെന്നാണ് അവരുടെ പഠനങ്ങൾ. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്തായി ഇങ്ങനത്തെ പഠനങ്ങളൊക്കെ നടന്നാൽ എത്രമാത്രം കണ്ടെത്താൻ സാധിക്കുമെന്നൊരു സ്കൂളിലെ പ്രിൻസിപ്പാള് എന്നോട് ആ കോവിഡൊക്കെ പറഞ്ഞ കഴിഞ്ഞ നാളിൽ ഇങ്ങനെ പറഞ്ഞു ഇതാണ്, എല്ലാം കൈവിട്ടു പോയി. പിള്ളേരൊക്കെ ഈ അഡിക്ഷൻ, മയക്കുമരുന്ന് മദ്യത്തിനേക്കാൾ ഇങ്ങനെ മൊബൈലിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയൊക്കെ സോഷ്യൽ മീഡിയകളുടെ ദുരുപയോഗം, അങ്ങനെയുള്ള അടിമത്തത്തിലേക്കൊക്കെ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ വഴിയും പത്രം വഴിയൊക്കെ ഈ കുട്ടികൾ വാർത്തയിലൊക്കെ ഈ 16ഉം 15ഉം 14ഉം വയസ്സുള്ള കുട്ടികൾ സഹപാഠികളെ ഉപദ്രവിക്കുന്നതും കാലേൽ വീഴ്ത്തുന്നതും ക്രൂരമായിട്ട് അവരോട് ഉപദ്രവങ്ങൾ ചെയ്യുന്ന വീഡിയോ, ഉപദ്രവിക്കുകയും ചെയ്യുന്ന, എന്നിട്ട് വീഡിയോയും പിടിച്ച് ഷെയർ ചെയ്യണമെങ്കിൽ എന്ത് തണ്ടായിട്ടായിരിക്കണം. ഇതിനെല്ലാം പിന്നിൽ പഠിച്ചു വരുമ്പോൾ കണ്ടെത്തുന്ന പ്രധാന വില്ലൻ ഇങ്ങനെയുള്ള അക്രമവാസനയുള്ള ഗെയിമുകളും പ്രോഗ്രാമുകളൊക്കെ കാണുന്നത് വഴി അത് ഇഞ്ചിഞ്ചായിട്ട് അവരുടെ തലച്ചോറിൽ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ ഉപബോധ മനസ്സിൽ. ഇപ്പം ഈ അടുത്തിപ്പോൾ 2-3 വീഡിയോകൾ ഇങ്ങനെ ന്യൂസുകൾ കേസുകളായി. ആ കുട്ടികളെന്താ നിഷ്കളങ്ക പ്രായത്തിൽ ഇതാ എടുത്താൽ പൊങ്ങാത്ത കേസുകൾ വന്ന് സൽഗുണ പാഠശാലയിലേക്കും ജയിലിലേക്കൊക്കെ പോകേണ്ട അവസ്ഥകൾ കേസായി അങ്ങനത്തെ അവസ്ഥയിലേക്ക് പോകുന്നു. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ അവസ്ഥ എന്താണ്? കഴിഞ്ഞ ആഴ്ച ഇതുപോലെ എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തി വഴി അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഒരു കുടുംബത്തിലൊന്ന് പ്രാർത്ഥിക്കാൻ വന്നോന്നാണ് പറഞ്ഞത്. പക്ഷേ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കഥ വേറെയാണെന്ന്, എന്തിനു വേണ്ടിയാണെന്ന്, ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്, ഒന്ന് ഇവിടെ ഈ വീടിന് വേണ്ടി ഒന്ന് അപ്പോഴാണ് മനസ്സിലായത് മകൻ ഇങ്ങനെ ഇതുപോലെ നിരോധിച്ച ഗെയിമിൻ്റെ അടിമയാണ്, വേറെ ഒന്നിനോടും താല്പര്യമില്ല, ഫുൾ ടൈം മുറിയടച്ചിരിക്കുന്ന അവസ്ഥ. അപ്പോൾ കുടുംബം ആകെ പോയിരിക്കുന്ന അവസ്ഥയാണ്. ഇനി എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, അവരുടെ പിടിവിട്ടു പോയി, അവർക്കൊന്നും അറിയില്ല ഇങ്ങനത്തെ അഡിക്ഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, വയലൻ്റായിട്ട് കാര്യമില്ല, ഉപദ്രവിച്ചിട്ട് കാര്യമില്ല, നയപരമായിട്ട് അച്ഛനും അമ്മയും ജോലിയും കടയും അവരുടെ പല കാര്യങ്ങളിൽ നമ്മുടെ പിള്ളേർ ഒരിക്കലും ഇങ്ങനെ ആകുമെന്ന് അവർ വിചാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ പഠിക്കണയല്ലേ അവന് നെറ്റ് പരീക്ഷക്കുള്ള അല്ലെങ്കിൽ മെഡിക്കൽ MBBS കിട്ടാൻ വേണ്ടി അതിനുള്ള കോച്ചിങ്ങിന് വേണ്ടി എൻട്രാൻസിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കാരണന്മാരിങ്ങനെ വിചാരിച്ചിരിക്കണേണ്. പക്ഷേ അതൊരു വശത്തുണ്ടായേക്കാം. പക്ഷേ എങ്ങും ഏതും ഒന്നിലും എത്താത്ത ഇങ്ങനെയുള്ള ഗെയിമിൻ്റെ ആസക്തികളായിട്ട്, മദ്യാസക്തി മയക്കുമരുന്നിനേക്കാൾ വലിയ ആസക്തികളായിട്ട് ഇതെല്ലാം ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പല മാതാപിതാക്കളും മക്കൾക്ക് ബുദ്ധി കിട്ടും എന്നുള്ള അല്ലെങ്കിൽ അറിവ് കിട്ടും, നമ്മൾ മനസ്സിലാക്കാത്ത പുതിയ കാര്യങ്ങൾ പലതും എന്നാണ് തെറ്റിദ്ധരിച്ചാണ് എന്നോടൊരു എടപ്പള്ളിയിലുള്ള ഒരു ആൾ പറഞ്ഞതാ, നാല് നേരം നിസ്കരിക്കുന്ന ഒരു മുസ്ലിം സഹോദരൻ പറഞ്ഞതാ, മോനെ കുടുംബം പോയി മോനെ, നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ പിള്ളേർ ചെയ്യുന്ന ഒരിക്കലും വിചാരിച്ചില്ല, നമുക്കത്ര അറിവൊന്നുമില്ല, അതുകൊണ്ട് മുറി അടച്ച് കമ്പ്യൂട്ടറും വെച്ച് കൊടുത്ത് ഇരിക്കുമ്പോൾ അവർ പഠിക്കണേണ് പഠിക്കണേണ് അറിവ് നേടണേണെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം പഠിപ്പും പോയി, എല്ലാം പോയി, കുടുംബം മൊത്തം കൈവിട്ടു പോയി. നാല് നേരം കണ്ണുമടച്ച് മക്കളെയും വിശ്വസിച്ചു, ഇതിനേക്കാൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടാത്തത് അവർക്ക് വേണ്ടിയല്ലേ എന്ന് ഓർത്ത് ചെയ്തു കൊടുത്തു. എന്നാൽ പൊതുവേ കുടുംബത്ത് ആ കോമൺ ആയിട്ടുള്ള സ്ഥലത്തൊന്നും വെക്കാൻ അവർ സമ്മതിച്ചില്ല. അവർ പറഞ്ഞ പോലെ തന്നെ അടച്ചുപൂട്ടിയ മുറിയിൽ വെച്ചു കൊടുത്തു. അതോടുകൂടി ഇതാ അശ്ലീല ചാറ്റിങ്ങും അശ്ലീല വീഡിയോയും ഇതുപോലെയുള്ള ക്രിമിനൽ ഉള്ള ഗെയിമുകളും വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രണമില്ലാതെ കിട്ടിയപ്പോൾ അതിൻ്റെ അഡിക്ഷനായിപ്പോയെന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു മനുഷ്യൻ്റെ കാര്യം, ഒരു വാപ്പയുടെ കാര്യം ഓർക്കുകയാണ്. ജാതിഭേദമന്യേ ഇങ്ങനെയുള്ള ഒത്തിരി സങ്കടങ്ങൾ അനുഭവങ്ങൾ കേൾക്കാറും പറഞ്ഞു കൊടുക്കുകയും ഇടപെടാറും ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ഈ പത്രത്തിൽ ഇങ്ങനത്തെ വാർത്ത കണ്ടപ്പോൾ ചങ്കലച്ചു പോയി. നമുക്കുള്ളതാ മക്കൾ ഇങ്ങനെ പത്രത്തിൽ വരാത്തതും അല്ലാത്തതും പേടിച്ചും ഭയപ്പെട്ടും. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച എന്നെ വിളിച്ച മാതാപിതാക്കൾ പറഞ്ഞതാ, വല്ലതും ചെയ്തു കളയുമെന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, വലിച്ച് കീറാൻ അല്ലെങ്കിൽ എല്ലാം തല്ലിപ്പൊട്ടിക്കാൻ. പക്ഷേ വല്ലതും ചെയ്ത് കളയോ, പൊട്ടബുദ്ധിയല്ലേ, ഈ പ്രായം അതല്ലേ, അത് ഓർത്തിട്ടുള്ള എന്നേക്കുമായിട്ട് ഞങ്ങൾക്ക് ഇവരെ നഷ്ടപ്പെടുക. ഞാൻ ഓർക്കുകയാണ്, ഒരു ഡോക്ടറിൻ്റെ മകനെയും കൊണ്ട്, അപ്പനൊരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ കോലഞ്ചേരിക്കടുത്ത് ഞാൻ ഒരു സ്ഥലത്ത് പ്രസംഗിക്കാനായിട്ട് പോയപ്പോൾ പ്രസംഗം കഴിഞ്ഞ് അവർ തപ്പിപ്പിടിച്ച് എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് വന്നു. അപ്പോൾ പറഞ്ഞ ഇതാണ്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ മണിക്കൂറുകളാണ്, 1.5 മണിക്കൂർ ഒക്കെയാണ് ബാത്റൂമിൽ കയറിയിരിക്കുന്നത്. കണ്ടുപിടിച്ചു. വിവരമുള്ള മാതാപിതാക്കളല്ലേ, ഫോൺ എറിഞ്ഞ് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞു. വിലയുള്ള ഫോണായിരുന്നു, ആർക്ക് പോയി, അവരവർക്ക് പോയി. ഇപ്പം ഭ്രാന്ത് പോലെ കാണിച്ചപ്പോൾ മറ്റയാളുടെ ഫോണും കൊടുത്തുകൊണ്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും കൗൺസിലിങ്ങും ട്രീറ്റ്മെൻറ്റും കൂടെ കുറച്ച് നാൾ തന്നെ മുന്നോട്ട് നല്ല കെയറിങ്ങും അതുപോലെ കുടുംബത്തിൽ സ്നേഹമുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക. ഞാനൊരു ചെറിയ കഥ പറയാം. ഈ ഒരു സ്കൂളിലെ കുടുംബത്തെക്കുറിച്ചുള്ള ചിത്രം വരക്കാനായിട്ട്, അതാണ് വിഷയം, ചിത്രരചന. അപ്പോൾ ഒരു കുട്ടി വരച്ച ചിത്രം അപ്പനൊഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പനില്ലായിരിക്കും എന്നാ വിചാരിച്ചത്, പക്ഷേ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ അപ്പനുണ്ട്. അങ്ങനെ മാതാപിതാക്കളെ വരുത്തിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, കുട്ടി പറഞ്ഞ ഇതാണ്, അപ്പനെ ഞാൻ കാണാറില്ല, അപ്പൻ ഫുൾ ടൈം ജോലിയിലാണ്, ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാണ് വരവ്, ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പേ അപ്പം പോകും, അപ്പം അതുകൊണ്ടാണ് അപ്പൻ്റെ ചിത്രം അതിൽ വരക്കാഞ്ഞത്. അമ്മയും അനിയത്തിയും ഇവനും അമ്മുമ്മയുണ്ട്, പക്ഷേ അച്ഛനില്ല. ഒരു കുഞ്ഞ് വളർന്ന് വലുതാകണമെങ്കിൽ ഒരു കുഞ്ഞിന് വേണ്ടത് അപ്പൻ്റെ അമ്മയുടെ. അതുകൊണ്ട് കുടുംബത്ത് അവന് അതില്ലേ ഇതില്ലേ എന്തിൻ്റെ കുറവുണ്ടെന്ന് നമ്മൾ ചോദിക്കും. അതും ഇതും നമ്മുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, അതും ഇതും മതിയാ. കുഞ്ഞിന് വേണ്ടത്, യുവാക്കൾക്ക് വേണ്ടത്, മക്കൾക്ക് വേണ്ടത് അപ്പനെയും അമ്മനെയും വേണം. അതുപോലെ സ്നേഹവും സൗഹാർദ്ദവും നിറഞ്ഞ ഒരു അന്തരീക്ഷം മാതൃക മാതാപിതാക്കളിൽ നിന്ന്. അപ്പനും അമ്മയും ഇവിടെ ഞങ്ങൾ ഒരു 7 വർഷം ട്യൂഷൻ നടത്തി. അപ്പോൾ LKG മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ പ്രശ്നങ്ങളുള്ള പഠിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് 10ാം ക്ലാസ്സിൽ പുറത്താക്കിയ കുട്ടീനെ വരെയും കൊണ്ടുവന്ന് റെഡിയാക്കി മാതാപിതാക്കളെ വിളിച്ച് വരുത്തി സംസാരിച്ച് കുടുംബാന്തരീക്ഷം വളരെ ബോറ. വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എൻ്റെ കൂടെ പഠിച്ച അന്നത്തെ ഏറ്റവും നല്ല വിദ്യാർത്ഥിയും നല്ല സ്പോർട്സ് താരമൊക്കെയാണ്. പക്ഷേ മദ്യത്തിൻ്റെ ആസക്തിയിലും തെറ്റായ കൂട്ടുകെട്ടിലും വീടുമില്ല ഒന്നുമില്ല. ഭാര്യ ഒരു സ്കൂളിൽ കഞ്ഞി വെക്കാൻ പോകുന്നു. ഇതാ ആകെ കഷ്ടപ്പാടും ദാരിദ്ര്യവും വാടക കൊടുക്കാൻ. ഈ മകനും ഇങ്ങനെ അക്രമവാസനയും തെറ്റായ കൂട്ടുകെട്ടും ഇതുപോലെയുള്ള ഗെയിം അഡിക്ഷൻ. പക്ഷേ ഒരവസരം കിട്ടിക്കഴിഞ്ഞ് ആ സ്കൂളുകാരെക്കൊണ്ടൊക്കെ സംസാരിച്ചു സോൾവാക്കി അവനെ കൊണ്ട് പരീക്ഷയ്ക്ക് എഴുതിച്ചു, അവൻ പാസ്സായി, സിവിൽ എഞ്ചിനീയർ. അതിന് വരെ ഇവിടെ അതിന് ട്യൂഷൻ ഇല്ല, കോച്ചിങ് ഇല്ല. പക്ഷേ അത് അവൻ പറഞ്ഞു ഇവിടെ വന്നേ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞു. കാരണം അവൻ്റെ ആ തകർന്നു പോയ ആ മേഖല അത് ക്രമീകരിക്കാൻ നീതിപൂർവ്വം അവൻ്റെ കൂടെ നിന്ന് അവൻ്റെ വീട്ടുകാരെയൊക്കെ വരുത്തിച്ച് കൈകാര്യം ചെയ്ത് ഒരു കന്യാസ്ത്രീ പറഞ്ഞതനുസരിച്ചാണ് ഇവിടെ വന്നത്. ആ കുടുംബം മൊത്തത്തിൽ വന്നത് ഇവൻ്റെ ഇതും പറഞ്ഞാൽ വന്നത്. ഞാൻ പറഞ്ഞു അവനെ പറഞ്ഞു വിട്ടോ, അത് നിങ്ങളെയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അവരെ കൈകാര്യം ചെയ്തു, പിന്നെ അവനെ കൈകാര്യം ചെയ്തു, അവൻ്റെ ഉള്ളിലെ മുഴുവൻ കേട്ടു, അപ്പനമ്മയും കരഞ്ഞു. ഇവനൊരു അപ്പനെ ധ്യാനം വചനമൊക്കെ കൂടി കുടിയൊക്കെ നിർത്തി. അങ്ങനെ കുടുംബത്തിൽ പടിപടിയായിട്ട് മാറ്റം വന്നപ്പോൾ മകനെ തിരിച്ചു കിട്ടി. അതുകൊണ്ട് കുടുംബാന്തരീക്ഷം എങ്ങനെയാണെന്ന് ഓരോ മാതാപിതാക്കളും, കുടുംബത്തിൽ പ്രാർത്ഥനയുണ്ടോ, സൗഹാർദ്ദമുണ്ടോ, വിട്ടുവീഴ്ചയുണ്ടോ, അല്ലെങ്കിൽ അപ്പനെന്ന് പറയുമ്പോൾ മക്കൾ പേടിക്കുന്ന, അമ്മയെന്ന് പറയുമ്പോൾ ഓടി രക്ഷപ്പെടുന്ന അവസ്ഥയാണ്. അപ്പനോട് തല്ലി തലകീറുന്ന അമ്മ, അല്ലെങ്കിൽ അമ്മയോട് തല്ലി തലകീറുന്ന അപ്പൻ, അല്ലെങ്കിൽ ലഹരിക്കടിപ്പെട്ട അവസ്ഥകൾ. ഇവിടെ ഞാൻ ട്യൂഷന് വന്ന പഠിക്കാത്ത കൊച്ചിനെ ഇതുപോലെ ചോദിച്ചപ്പോൾ, എടാ അമ്മ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ തന്നെ മൊബൈലും പിടിച്ച് അങ്ങോട്ട് മുറിയിലോട്ട് കയറും. പിന്നെ എപ്പോഴാ പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അമ്മ പോകും. പഠനത്തിൽ ഭയങ്കര പ്രശ്നമുള്ളൊരു കൊച്ചായിരുന്നു. അപ്പോൾ അവരെ വിളിച്ച് സംസാരിക്കേണ്ടി വന്നു. അമ്മ ഫുൾ ടൈം ഫോണിലാണെന്നാണ് കൊച്ചു പറയുന്നത്. ഗെയിമാകാം, സീരിയലാകാം, അതുപോലെയുള്ള എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അമ്മ പറയണ ഇവനിതൊക്കെ അന്വേഷിക്കണ എന്തിനാ, അവനെന്തിൻ്റെ കുറവുണ്ടെന്ന്. പിള്ളേർ ഒപ്പിയെടുക്കുന്ന ഇത് മാതാപിതാക്കളുടെ ജീവിതമാണ്. ഇനി ചിലർ ആയ കാലത്ത് അങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടാണ് കൊടുത്തത്. ഇപ്പോൾ ഒറ്റടിക്ക് കതിരി കൊണ്ടുപോയി വളം വെച്ചിട്ട് കാര്യമില്ലല്ലോ, ചോട്ടിലല്ലേ വളം. ഇപ്പം എങ്ങനെ പറയും, അടക്കയാണെങ്കിൽ മടിയിൽ വെക്കാം, അടക്കാമരമാണെങ്കിൽ മടി വെക്കാൻ പറ്റത്തില്ലെന്ന് പറയും. കതിരി കൊണ്ടുപോയി വളം വെച്ചിട്ട് കാര്യമില്ല, ചോട്ടിലാണ് വളം വെക്കണ്ടത്. അപ്പം മാതാപിതാക്കൾ ഇങ്ങനത്തെ മക്കളെ വളർത്തിയ അവസ്ഥകളിൽ കുടുംബത്തിലെ അവസ്ഥ, അന്തരീക്ഷം എന്തായിരുന്നു, നമ്മളിങ്ങനെയുള്ള അഡിക്ഷൻ ഒക്കെ ആയിരുന്നു, അതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പം പുണ്യാളന്മാരായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഒന്ന്, ഇവരെ ശ്രദ്ധിക്കേണ്ട സമയത്ത് ശ്രദ്ധിച്ചോ. രണ്ട്, നമ്മൾ മാതൃക കൊടുത്തു. കുടുംബത്തിൽ സ്നേഹം ഉണ്ടായിരുന്നു. ചിലരുടെയും വിചാരം മാതൃക എന്നൊക്കെ പറയണ വയറിറച്ചി അതും ഇതും തിന്നാൻ കൊടുക്കുക, പാക്കറ്റപ്പടി കൊടുക്കുക, വില കൂടിയത് മേടിച്ചു കൊടുക്കുക, ഒന്നുമല്ല. അതൊക്കെ വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാം കൊടുത്തു. എല്ലാം കിട്ടിയവർക്ക് പിന്നെ ഒന്നിനോടും മതിപ്പുണ്ടാകും. എന്തെങ്കിലും കിട്ടാതെ വന്നാൽ ചാകും, കൊല്ലും, ഇങ്ങനത്തെ അവസ്ഥ. അങ്ങനെയൊക്കെയുള്ള പല കേസുകളും വരാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. Praise the Lord. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ മാലാഖമാരാക്കണോ മക്കളെ ചെകുത്താന്മാരാക്കണോ എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. ഇന്ന് പല കുടുംബത്തിലും അത് ഇതൊന്നും ഒരു പ്രശ്നമല്ല. മക്കൾക്ക് കളിക്കാൻ മേടിച്ചു കൊടുക്കുന്നത് നമ്മുടെയൊക്കെ കാലഘട്ടത്തിലെ പോലെ 2 രൂപയുടെ കാറോ ജീപ്പോ വെള്ളക്ക കൊണ്ട് കുത്തിയുണ്ടാക്കിയ വലിച്ചുകൊണ്ട് നടക്കുന്ന വണ്ടിയോ ചെരുപ്പ് കട്ട് ചെയ്തുണ്ടാക്കുന്ന ടയറൊക്കെ പിടിപ്പിച്ച കാർഡ്ബോർഡുമേ വണ്ടി പിടിപ്പിച്ച വണ്ടിയോ, അല്ലെങ്കിൽ പണ്ടത്തെ പോലെ വട്ടവാറ് കളിയോ ഒളിച്ച് കളിയോ മാസ് കളിയോ പിന്നെ ചെസ്, ഇതൊന്നും അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാവരും ഇപ്പോൾ ഈ ഒതുങ്ങിക്കൂടി ഒരു മൂലക്ക് പോയിരിക്കുകയാണ്. അതുപോലെ സ്വന്തം കാര്യങ്ങളിൽ പോലും അവനൊന്ന് കുളിച്ചിട്ട് തന്നെ, ഒരമ്മ വന്നിട്ട് പറഞ്ഞത്, അവള് കുളിച്ചിട്ട് തന്നെ 1 മാസം 2 മാസമോ എന്നും പറഞ്ഞിട്ട് പെങ്കൊച്ച മോളിത്തെ മുറി എടുത്തേക്കണേ, തീറ്റയൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. ഈ വയറ്റിലേന്ന് വന്നതാ, മോളിലോട്ട് തീറ്റയൊക്കെ വെച്ച്. ഞാൻ പറഞ്ഞു മാനസിക രോഗിയായിപ്പോയ അതേ അവസ്ഥയായിപ്പോയി. ട്രീറ്റ്മെൻറ്റ് വേണം. കുറേ നാളായി എന്തേ എവിടെയായിരുന്നു? അല്ല, അവളെ പേടിച്ചാണ് ഇവർ ജീവിക്കുന്നത്, ചാവോ കൊല്ലുമോ എന്നും പറഞ്ഞിട്ട് ഒതുക്കി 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 വെച്ച് ഇപ്പം ചാടിപ്പുറത്തിറങ്ങിയേക്കണേണ്. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ട്. എൻജിനീയറിങ്ങിന് പഠിക്കണ മോൻ എൻജിനീയറിങ്ങും ഇല്ല ഒന്നുമില്ല, മുറിയടച്ച് ഇതും വെച്ചുകൊണ്ട് ഇരുന്ന് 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 ഞാൻ ആ വീട്ടിൽ പ്രാർത്ഥിക്കാനായിട്ട് തന്നെ വിളിച്ചതാണ്. ഭാഗത്തോട്ട് ഞാൻ പറഞ്ഞു തുറന്നേ, അല്ല അതൊന്നും വൃത്തിയാക്കിയിട്ടില്ലെന്ന് പറഞ്ഞു. ഒന്നും പാത്തിന് കുളിക്കൂല, തോറ്റ് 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 തന്നെ മടക്കി. ഇങ്ങനെയുള്ള അഡിക്ഷനാണ്. അശ്ലീല വീഡിയോ, അശ്ലീല ഗെയിം, അക്രമവാസന, ഭയങ്കര ദുർഗന്ധം. ഛർദ്ദിക്കാൻ വന്നിട്ട് ഞാൻ പുറത്തോട്ട് ഓടി. ഭയങ്കര നെഗറ്റീവ് എനർജി. പക്ഷെ അതെല്ലാം എഴുതിയെടുത്തിട്ട് മിടുക്കനായി. ഇച്ചിരി മരുന്നൊക്കെ കൊടുക്കേണ്ടി വന്നു. പാസ്സായി. 10-21 വിഷയം കിട്ടാനുണ്ടായിരുന്നു. അവനാ ചാർജ് ചെയ്ത് ചെയ്ത് സംസാരിച്ച് സംസാരിച്ച് ഇടക്കിടക്ക് വരുത്തിച്ച് കണ്ട് ഇച്ചിരി മരുന്ന് കൊടുക്കാൻ എൻ്റെ സുഹൃത്തായ ഡോക്ടറിൻ്റെ അടുത്തൊക്കെ വിട്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്ത് വീട്ടുകാരും കഷ്ടപ്പെട്ട് അവരെ വെറുത്തട്ട വാശി വിചാരിച്ചിട്ടൊക്കെ റെഡിയാക്കി എടുത്ത്. അതുകൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിനുള്ള ഉത്തരവാദിത്വം ഓരോ മാതാപിതാക്കൾക്കും ഉണ്ട്. ഇനി അവരുടെ ജീവിതത്തിലും ഇതെല്ലാം കടന്നുകൂടി കഴിഞ്ഞു. പലരും കമ്പ്യൂട്ടറിൻ്റെയും ഗെയിമിൻ്റെയും മൊബൈലിൻ്റെയൊക്കെ പല വലുപ്പത്തിലും പല ആകൃതിയിലും പല സാഹചര്യത്തിലും ഇതെല്ലാം ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കത്തി നല്ലതാണ്. എന്തിനാ? പച്ചക്കറി അരിയാൻ, പഴം ഫ്രൂട്ട്സ് അരിയാൻ, ഓപ്പറേഷൻ ചെയ്യാനെല്ലാം, മീൻ വെട്ടാൻ, ഇറച്ചി അരിയാനൊക്കെ വേണം. അതേ കത്തി കൊണ്ട് തന്നെ ഒരാളെ കൊല്ലാനും ചാകാനും പറ്റും. ഇതുപോലെ തന്നെ മൊബൈലും കമ്പ്യൂട്ടറൊക്കെ അത് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് അതവിടെ ഇരുന്നോട്ടെ. പക്ഷേ അതിൻ്റെ പുറകെ പോയി അനാവശ്യങ്ങളിലേക്ക് പോയാൽ അത് മാരകമായ വിഷമാണ്, കൊലപാതകമാണ്, നാശമാണ്. അതുകൊണ്ട് മനോഹരമായ ജീവിതം അതിൻ്റെ പുറകെ പോയി നശിപ്പിക്കാതെ, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും കുടുംബങ്ങളിൽ ഇങ്ങനെയുള്ള അഡിക്ഷൻ ഉണ്ടെങ്കിൽ പ്ലീസ് ഷെയർ ചെയ്ത് കൊടുക്ക്. രക്ഷപ്പെടാനുള്ളവർ രക്ഷപ്പെടട്ടെ, ഒരു സ്പാർക്ക് അവർക്ക് ഉണ്ടാകട്ടെ. ഇന്ന് തന്നെ ഒറ്റയടിക്കില്ലെങ്കിലും ഒരു മാറ്റത്തിനുള്ള തീപ്പൊരി അവരിൽ കിട്ടും. ഒരു തീപ്പൊരിയാണ് ഒരു കാട് മുഴുവൻ കത്തിക്കുന്നത്. അതുകൊണ്ട് ഒരു സ്പാർക്ക് അവർക്ക് കിട്ടട്ടെ. പരിശുദ്ധാത്മാവ് ദൈവശക്തി അവർ പ്രവർത്തിക്കട്ടെ. ഒരു തീപ്പെട്ടിക്കൊള്ളി മതി ഒരു കാട് മുഴുവൻ കത്തിക്കാൻ. പക്ഷേ ഒരു മരം കൊണ്ട് ലക്ഷക്കണക്കിന് തീപ്പെട്ടിക്കൊള്ളി ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ കേൾക്കുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനകരമാണ്, കുറച്ച് പ്രയോജനകരമാണ് തോന്നിയാൽ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാൾ പ്രയോജനകരമുള്ളവരുണ്ടെന്ന് തോന്നിയാൽ, ഒരു മരം കൊണ്ട് ലക്ഷക്കണക്കിന് തീപ്പെട്ടിക്കൊള്ളി ഓർക്കുക. വലിയ സ്പാർക്ക്, അനേകരെ രക്ഷപ്പെടുത്താൻ, അനേകം കുടുംബങ്ങളെ സഹായിക്കാൻ, മാറ്റങ്ങളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഞാൻ കൃതാർത്ഥനായി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇത് ഈ പ്രോഗ്രാം കാണുന്ന, കേൾക്കുന്ന, ഈ സോഷ്യൽ മീഡിയയുടെ അഡിക്ഷൻ, ഗെയിമുകളുടെ അഡിക്ഷൻ, ഇന്നത്തെ പത്രം വായിച്ച മനസാക്ഷിയുള്ളവരുടെ എല്ലാം അവരെല്ലാം ഉലക്കുന്ന, ഭയപ്പെടുത്തുന്ന ഫെബ്രുവരി 5, 2026 വ്യാഴാഴ്ചത്തെ പത്രങ്ങൾ തുറക്കുമ്പോൾ മനസാക്ഷിയുള്ളവരുടെ ഹൃദയങ്ങളെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഒരു കുടുംബത്തിലെ 3 മക്കളും ഒരുമിച്ച് 9-ാം നിലയിൽ നിന്ന് ചാടി മരിച്ചു. ഇതാ മൊബൈൽ കൊടുക്കാത്തതിന് അക്കൗണ്ടിലുണ്ടായിരുന്ന പൈസ ഗെയിം കളിക്കാൻ മറ്റൊരു കേസ് നശിപ്പിച്ച് കളഞ്ഞ മകന് അത് പിടിച്ചു വാങ്ങിയതിന് അവൻ ആത്മഹത്യ ചെയ്തു. ഇത്രയുള്ള ജീവിതത്തിൻ്റെ വില. ഇല്ല മെഡിക്കൽ കോളേജിലേക്ക്, ക്യാൻസർ സെൻറ്ററിലേക്ക്, ശ്രീചിത്രയിലേക്ക്, ഗവൺമെൻറ് ആശുപത്രിയിലേക്ക്, ക്യാൻസർ വാർഡിലേക്കൊക്കെ നിങ്ങൾ ഒന്ന് ചെല്ലി ജീവിക്കാൻ വേണ്ടി, ജീവൻ പിടിച്ചു നിർത്താൻ വേണ്ടി തന്ത്രപ്പെടുന്ന എത്രയോ മനുഷ്യർ, എത്രയോ ജീവിതങ്ങൾ ജീവൻ ഒന്ന് നിലനിർത്താൻ, ഒന്ന് രക്ഷപ്പെടാൻ കേഴുന്നവർ, അവരുടെ ബന്ധുക്കളുടെ വലിയ നിരകൾ, പ്രാർത്ഥനകൾ. എന്നാൽ ഒരു വശത്ത് ഇതാ ഒരു ഭൗതിക സുഖം, തലച്ചോറിന് കിട്ടുന്ന ഒരു മരവിപ്പ്, അല്ലെങ്കിൽ ഒരു നിമിഷ സുഖത്തിൻ്റെ ആ ഒരു കുറവും പറഞ്ഞിട്ട് ജീവിതം തകർത്ത് തച്ചുടച്ച് കളയുന്ന, ആ പ്രതീക്ഷകളെ നശിപ്പിച്ച് കളയുന്ന, ഇത് ആശാസ്യമാണോ? അത്ര വിലയുള്ളോ? അതുകൊണ്ട് ഈ ജീവിതം ജീവിച്ച് തീർക്കാൻ നമുക്കൊത്തിരി നന്മ ചെയ്യാനായിട്ട് ഇനിയും സാധിക്കും. ഉണർന്നെഴുന്നേൽക്കുക. ധ്യാനങ്ങൾ, പ്രാർത്ഥനകൾ, കൗൺസിലിങ്, ചികിത്സാ സംവിധാനങ്ങൾ, മതബോധനം, അധ്യാപകർ, സ്കൂളുകൾ, കോളേജ് സംവിധാനങ്ങൾ, അങ്ങനെ ഒത്തിരി നമുക്ക് പോലീസ്, ഇന്ന് ഒത്തിരി സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ട് നിങ്ങളെ സഹായിക്കാൻ, രക്ഷപ്പെടുത്താൻ. അതുകൊണ്ട് ആരെങ്കിലോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത്, ഒന്ന് പ്രാർത്ഥിച്ച് നീതിപൂർവമായ ന്യായമായ വഴികളിൽ കൂടെ നമുക്ക് തീർച്ചയായിട്ടും പുറത്തു വന്ന് നമ്മുടെ എനർജി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇതുപോലെ നശിച്ചുകൊണ്ടിരിക്കുന്ന പലരെയും തിരുത്താനും മാറ്റാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇടുക്കി ഡാമിലെ വെള്ളം ഇതാ പൽചക്രങ്ങളെ ഡൈനാമയെ തിരിച്ച് തിരിച്ച് ഇതാ നമ്മുടെ വീട്ടിൽ ഫാനും ലൈറ്റും AC-യും മോട്ടറും ഫ്രിഡ്ജും എല്ലാം വർക്ക് ചെയ്യും. എല്ലാത്തിലും വരുന്നത് ഒരേ വൈദ്യുതിയാണ്. വിവിധ തരത്തിൽ ഈ എനർജിയെ യൂസ് ചെയ്യുന്നു. അതുകൊണ്ട് നശിപ്പിച്ച് കളയാതെ നമ്മളിലുള്ള ആ ശക്തി, ആ ദൈവശക്തി, ആ ആത്മാവിനെ ഇതാ സത്യസന്ധമായ നീതിപൂർവമായും ആ ശക്തിയെ പ്രവർത്തിക്കാൻ നമുക്ക് അനുവദിക്കാം. ഇത് ദൈവത്തിൻ്റെ അമൂല്യ ദാനമാണ്. നിസ്സാര ഒരു ഗെയിമിൻ്റെ, സോഷ്യൽ മീഡിയയുടെ ഉപയോഗം നമ്മളെ നാശത്തിലേക്ക് കൊണ്ടുപോകാതെ, നമുക്ക് ഉപയോഗമല്ല നമ്മളെ നശിപ്പിക്കുന്നതാണെങ്കിൽ അത് അവിടെ വെച്ച് പൂർണ്ണമായിട്ട് നിർത്തി അതിൻ്റെ വിമോചനത്തിന് വേണ്ടി നമുക്ക് കൈകോർക്കാം, പ്രാർത്ഥിക്കാം, മുന്നേറാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.